ഇന്നത്തെ പ്രമേയം Revelation of God in worship, ആരാധനയിൽ ദൈവത്തിൻ്റെ വെളിപ്പാട്. ആരാധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഡേവിഡ് ജെറമ്യയുടെ ഒരു ശക്തമായ ഉദ്ധരണി, if you don't worship, നിങ്ങൾ ആരാധിക്കുന്നില്ലെങ്കിൽ, you will never experience God, നിങ്ങൾക്ക് ദൈവത്തെ അനുഭവിക്കാൻ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ ആരാധനയിൽ സംഭവിക്കുന്നത് ഒരു മനുഷ്യൻ ദൈവത്തെ അനുഭവിക്കുന്നു, ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയും, ആരാധനയുടെ ഒരു പ്രധാന ഘടകമാണ് സൈലൻസ് അഥവാ നിശബ്ദത, മൗനം. മനോഹരമായൊരു ബൈബിൾ വാക്യം, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് നിങ്ങൾ അറിയണം. നിശബ്ദതയ്ക്ക് ആരാധനയിൽ വളരെ പ്രാധാന്യമുണ്ട്. 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പേർഷ്യൻ കവിയാണ് റൂമി. അദ്ദേഹം പറയുന്നു, നിശബ്ദത അഥവാ മൗനം നമ്മെ ആന്തരികമായ രൂപാന്തരത്തിലേക്ക്, ഇന്നർ ട്രാൻസ്ഫർമേഷൻ, ആ ഒരു തലത്തിലേക്ക് നമ്മെ നയിക്കുമെന്നാണ്. ആരാധനയിൽ നിശബ്ദത ഏറ്റവും പ്രാധാന്യമാണെന്ന് പറയുമ്പോൾ ഇതേ നിശബ്ദത ആരാധനയ്ക്ക് തടസ്സവുമായി തീരാറുണ്ട്. ഒരേ കാര്യം, നിശബ്ദത ആരാധനയ്ക്ക് പ്രാധാന്യവുമാണ്, നിശബ്ദത ആരാധനയ്ക്ക് തടസ്സവുമാണ്. എങ്ങനെയാണെന്നല്ലേ? അനീതിയോട് സമീപിക്കുമ്പോൾ ഞാനും നിങ്ങളും നിശബ്ദരാണെങ്കിൽ ആരാധനയിൽ ദൈവം തന്നെ വെളിപ്പെടുത്തത്തില്ല. നീതിയോട് സമീപിക്കുമ്പോൾ നാം മൗനം ഭജിച്ചാൽ അവിടെ ദൈവത്തിൻ്റെ വെളിപ്പാടുണ്ടാകും. ഞാൻ ഒന്നുകൂടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയട്ടെ. അനീതിയോട് സമീപിക്കുമ്പോൾ നാം മൗനം ഭജിച്ചാൽ അവിടെ ദൈവം തന്നെ വെളിപ്പെടുത്തത്തില്ല. എന്നാൽ നീതിയോട് സമീപിക്കുമ്പോൾ നാം മൗനം ഭജിക്കുകയാണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ വെളിപ്പാടുണ്ടാകും. എന്താണ് നീതി? എന്താണ് അനീതി? റൂമി, അതായത് 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആ പേർഷ്യൻ കവിയുടെ കവിതകളിൽ കാവ്യാത്മകമായി എന്താണ് നീതിയെന്നും എന്താണ് അനീതിയെന്നും പറയുന്നുണ്ട്. What is justice? Giving water to trees. മരങ്ങൾക്ക് വെള്ളം നൽകുകയാണെങ്കിൽ അത് നീതിയാണ്. What is injustice? എന്താണ് അനീതി? Giving water to thorns. മുള്ളുകൾക്ക് വെള്ളം നൽകുകയാണെങ്കിൽ അത് അനീതിയാണ്.
അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ നീതിയുടെ പക്ഷത്ത് നിന്നാണോ ദൈവത്തെ ആരാധിക്കുന്നത്, അനീതിയുടെ പക്ഷത്ത് നിന്നാണോ? പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ വചന ധ്യാനത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. ഇന്നത്തെ വചനധ്യാനം നമ്മുടെ കണ്ണുകളെ തുറപ്പിക്കുന്നൊരു വചനധ്യാനമായി തീരട്ടെ. ദൈവം നമുക്ക് രൂപാന്തരം നൽകട്ടെ. സുവിശേഷ വേദഭാഗത്തിൽ നിന്നാണ് പ്രാർത്ഥനയോടുകൂടെ ചിന്തിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവായ യേശുക്രിസ്തു ദൈവാലയത്തിൽ പോവുകയാണ്. ദൈവാലയത്തിൽ പ്രബലമായൊരു സമൂഹമുണ്ട്. നമുക്ക് ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ അതൊന്ന് ചിന്തിച്ചാൽ നമ്മുടെയൊക്കെ ദൈവാലയങ്ങളിൽ പുരോഹിതന്മാരും നേതൃത്വ നിരയും സമൂഹം മാനിക്കുന്ന പ്രമാണിമാരൊക്കെ ഉൾപ്പെടുന്ന ഒരു വളരെ പ്രബലമായൊരു സമൂഹം എല്ലാ ദൈവാലയങ്ങളിലുമുണ്ട്. യേശു പോയ ആ ദൈവാലയത്തിലുമുണ്ട്. എന്നാൽ യേശു കാണുന്നത് അവരെ ഒന്നുമല്ല. യേശു കാണുന്നത് കുറവുള്ളൊരു മനുഷ്യനെയാണ്. വരണ്ട കൈയുള്ള ഒരു മനുഷ്യനെ യേശു കാണുന്നു. അവിടെ ഞാൻ ഈ പറഞ്ഞ പ്രബലമായൊരു സമൂഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ശബത്തിൽ യേശു എന്ത് ചെയ്യും? അവരുടെ മധ്യത്തിലാണ് യേശു ഈ മനുഷ്യനെ കണ്ട് ചില പ്രവൃത്തികൾ ചെയ്യുന്നത്. യേശു അവനോട് എഴുന്നേറ്റ് നിൽക്കാൻ ആവശ്യപ്പെടുന്നു. എന്നിട്ട് ഈ പ്രബലമായ സമൂഹത്തോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ആ ചോദ്യത്തിൻ്റെ സാരാംശം ഇതാണ്: ശബത്തിൽ എന്ത് ചെയ്യുന്നതാണ് വിഹിതം? വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ പറയുന്നു, അവർ നിശബ്ദരായിരുന്നു. 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ അവർ നോക്കിക്കൊണ്ടിരുന്നു. 4-ാം വാക്യത്തിൽ അവർ നിശബ്ദരായിരുന്നു. യേശു അവരുടെ ഹൃദയകാഠിന്യം മനസ്സിലാക്കി ദേഷ്യത്തോടെ ആ മനുഷ്യനോട് കൽപ്പിക്കുകയാണ് തൻ്റെ കൈ നീട്ടുവാൻ. അവൻ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ സംഭവം, ഈ വേദഭാഗം ഇന്ന് നമ്മോട് സ്പഷ്ടമായി സംസാരിക്കുന്നുണ്ട്. ഒരാരാധനയിൽ ഞാൻ എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് ഇന്ന് നമുക്ക് സഭ ചിന്തിക്കാൻ തന്നിരിക്കുന്ന ഈ വിഷയം. ഇന്നത്തെ വചനധ്യാനത്തിലൂടെ നമുക്ക് ഒരു രൂപാന്തരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധനയിൽ നമുക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, I am a perfectionist. ഞാൻ ഒരു പൂർണ്ണതാവാദിയാണ്. സ്നേഹിത, ഞാൻ ഒരു പൂർണ്ണതാവാദിയാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിസ്സംശയം പറയട്ടെ, നമ്മുടെ ആരാധനകളിൽ ദൈവം തന്നെ വെളിപ്പെടുത്തുകയില്ല.
മർക്കോസ് സുവിശേഷം 3-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ. ശബത്തിൽ യേശു ദൈവാലയത്തിൽ നിൽക്കുമ്പോൾ നോക്കി നിൽക്കുന്ന പ്രബലമായൊരു സമൂഹം, നോക്കിക്കൊണ്ട് നിൽക്കുന്ന, അവിടെ ഒരു നിശബ്ദതയുണ്ട് കേട്ടോ. ആ നിശബ്ദത എന്തുകൊണ്ടാണെന്നറിയോ? മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നിശബ്ദരായി നിൽക്കുന്ന ഒരു സമൂഹം. ഈ നിശബ്ദത ആരാധനയിൽ ദൈവത്തിന് തന്നെ വെളിപ്പെടുത്താൻ തടസ്സമാണ്. എന്തുകൊണ്ടാണ് അവർ മറ്റുള്ളവരുടെ കുറ്റം നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്കൊരു ചിന്തയുണ്ട്, I am a perfectionist, ഞാൻ പൂർണ്ണനാണ്, ഞാൻ എല്ലാ കാര്യങ്ങളിലും തികഞ്ഞവനാണ്. പക്ഷേ മറ്റുള്ളവർ എങ്ങനെയാണെന്നറിയാനുള്ള ഒരു തുരയാണ് അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ളൊരു വ്യഗ്രത. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക, ആ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാസത്തിന് ശേഷം ആ വാക്യം ദുർവ്യാഖ്യാനിക്കപ്പെട്ടു. എങ്ങനെ ശുദ്ധീകരിക്കണം? അന്നത്തെ പ്രബലമായൊരു സമൂഹം സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കാതെ അവന് തോന്നുന്ന രീതിയിൽ മതം ചില ലിഖിതങ്ങൾ, ചില നിയമങ്ങൾ എഴുതി തയ്യാറാക്കി. ചുരുക്കി പറഞ്ഞാൽ ശബത്ത് നാളിൽ സാധാരണപ്പെട്ടവൻ്റെ ജീവനോ ആരോഗ്യത്തിനോ ഒന്നും പ്രാധാന്യമില്ലാതായി. ഇന്നും പലപ്പോഴും ദൈവത്തെ വിട്ടിട്ട് എത്രയോ വിദൂരത്തിലാണ് ഇന്നത്തെ നിയമങ്ങളും നിയമവ്യവസ്ഥിതികളുമെന്ന് മത അനുഭവത്തിൽ പോലും പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ മതം സാധാരണക്കാരന് ഒരു ഭാരമായിരിക്കുന്നൊരു സമയം, പ്രബലമായൊരു സമൂഹത്തിന് ജീവിക്കേണ്ട ഒരു ഉപാധിയായി മതം തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു വരണ്ട കൈയുള്ള മനുഷ്യനെ കാണുന്നത്. ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക, ആ ഒറ്റ വാക്യത്തിൻ്റെ ബലത്തിൽ യേശു ഇവനെ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ശബത്ത് അനുസരിക്കുന്നവരാണ്. യേശുവിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ കണ്ടുപിടിക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്ന ഒരു സമൂഹം.
സ്നേഹിത, പലപ്പോഴും നമ്മൾ ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്നവരും സഞ്ചരിക്കുന്നവരുമാണ്. നമ്മളെല്ലാം പെർഫെക്റ്റാണ്. നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നവരെല്ലാം എന്തൊക്കെയോ കുറവുകളുള്ളവരാണ്. അങ്ങനെ ചില ലെൻസുകളിലൂടെ മനുഷ്യൻ മനുഷ്യരെ നോക്കി കുറ്റം പറഞ്ഞും കുറ്റം വിധിച്ചും ജീവിക്കുമ്പോൾ അങ്ങനെയുള്ള ആരാധനകളിൽ ഒരിക്കലും ദൈവം തന്നെ വെളിപ്പെടുത്തുകയില്ല. ദൈവം വെളിപ്പെടണമെങ്കിൽ എനിക്കൊരു കുറവുണ്ടെന്ന് സ്വയം പറയാൻ, സ്വയം കണ്ടെത്താൻ ആ മനുഷ്യന് കഴിയണം. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 22 മുതൽ 30 വരെ വായിക്കുമ്പോൾ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ ശലോമോൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ശലോമോൻ്റെ പ്രാർത്ഥന? ഞാൻ ഇങ്ങനെ പറയും കേട്ടോ. ശലോമോൻ പറയുകയാണ്, you are a perfectionist. നീ മാത്രമാണ് പൂർണ്ണൻ. കാരണം നിന്റെ വാഗ്ദാനമാണ് എന്നെയും എൻ്റെ പിതാവായ ദാവീദിനെയും ജീവിപ്പിച്ചത് ഞങ്ങളുടെ ആരുടെയും മഹിമ കൊണ്ടല്ല. You are a perfectionist. I am not a perfectionist. ഞാൻ ഒരിക്കലും പൂർണ്ണനല്ല. We are nobody is perfect. ഞങ്ങളാരും പെർഫെക്റ്റ് അല്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു ശക്തമായൊരു ചിന്ത ഈ ഒന്നാമത്തെ ധ്യാനത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കട്ടെ. നമ്മളാരും പൂർണ്ണരല്ല കേട്ടോ. നമ്മളെല്ലാം മനുഷ്യന്മാരാ. തെറ്റുകൾ പറ്റും, വീഴും, എഴുന്നേൽക്കും, കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്. ഇത് തിരിച്ചറിയാൻ കഴിയണം. കാരണം ഒരു ജീവിതം മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. ഭാര്യ, ഭർത്താവ്, അപ്പൻ, അമ്മ, മക്കൾ, സഹോദരങ്ങൾ, സൗഹൃദങ്ങൾ, ഇതിൻ്റെയൊക്കെ നടുവിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ നിൽക്കുമ്പോൾ കുറവുകളും ബലഹീനതകളും രോഗങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുള്ള വ്യക്തികളാണ് മനുഷ്യർ. ഇത് തിരിച്ചറിയാൻ പറ്റാതെ എല്ലാവർക്കും കുറ്റമുണ്ടെന്ന് വിധിച്ചുകൊണ്ട് നടക്കുന്ന നീയും കുറ്റമുള്ളവനാണെന്നുള്ള ബോധ്യം നിനക്കില്ല എങ്കിൽ നീ എന്തുമാത്രം സമൂഹത്തിൻ്റെ മുൻപിൽ ഒരു പരിഹാസപാത്രമായി തീരുകയാണ്. ഒരു ജീവിതത്തിൽ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാം.
ഈ സമൂഹത്തിൽ കാണുന്ന ഒന്നാമത്തെ നിശബ്ദത, ഒന്നാമത്തെ മൗനം, ഞാനൊരു പൂർണ്ണതാവാദിയാണ്. I am a perfectionist. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ഒന്നാമത്തെ ധ്യാന ചിന്ത ഞാൻ ചുരുക്കട്ടെ. എന്തുകൊണ്ട് നമ്മുടെ ആരാധനകളിൽ ദൈവം വെളിപ്പെടുന്നില്ല? കാരണം മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മൾ പറയാറുണ്ട് പുരോഹിതൻ്റെ കുഴപ്പമാണ്, കമ്മിറ്റിയുടെ കുഴപ്പമാണ്, പ്രവർത്തനങ്ങളുടെ കുഴപ്പമാണ്, വന്നിരിക്കുന്ന ജനത്തിൻ്റെ കുഴപ്പമാണ്. ആരാധനയിൽ ദൈവം വെളിപ്പെടുന്നില്ലെങ്കിൽ ഒന്നാമത്തെ കാരണം അത് എൻ്റെ കുഴപ്പമാണ്. ഞാൻ പൂർണ്ണനാണെന്ന് തെറ്റിദ്ധരിക്കുന്ന എൻ്റെ വിഷയങ്ങളാണെന്ന് പ്രാർത്ഥനയോടെ തിരിച്ചറിയാൻ ഈ ആരാധനയിൽ കഴിയട്ടെ. രണ്ടാമത്തെ ചിന്ത ഇതാണ്: I am a hardness of heart. ഞാൻ ഹൃദയ കാഠിന്യമുള്ളവനാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങൾ. വരണ്ട കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു. പിന്നെ അവരോട്, ആ പ്രബലമായ സമൂഹത്തോട്, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതമെന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിൻ്റെ മുൻപിൽ അവരോ മിണ്ടാതിരുന്നു. അവർ സൈലൻ്റായിട്ടിരിക്കുക. ഇതൊന്നും ഞങ്ങളുടെ സബ്ജക്റ്റല്ല, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഒരു മനുഷ്യൻ വരണ്ട കൈയോടുകൂടെ ജീവിക്കുമ്പോൾ അവന് വേണ്ടി സംസാരിക്കാനോ അവന് വേണ്ടി നിൽക്കാനോ അവന് വേണ്ടി പ്രവർത്തിക്കാനോ കഴിയാതെ പോയ ഈ പ്രബലമായ സമൂഹത്തിൻ്റെ നേരെ യേശു കോപിച്ചു. യേശു അവരുടെ ഹൃദയ കാഠിന്യം മനസ്സിലാക്കി. എന്നിട്ട് വരണ്ട കൈയുള്ള മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ, നമ്മുടെ ഹൃദയ കാഠിന്യം നമ്മെ നശിപ്പിക്കൂ എന്നുള്ളതല്ലാതെ മറ്റാർക്കും ഒരു ദോഷവും ഉണ്ടാക്കത്തില്ല. വരണ്ട കൈയുള്ള മനുഷ്യനെ അവൻ്റെ സൗഖ്യം കൊടുക്കാൻ ദൈവം ശക്തനാണ്. നമ്മുടെ ഹൃദയകാഠിന്യം നമ്മെ നശിപ്പിക്കൂ എന്നുള്ളതല്ലാതെ മറ്റാർക്കും അതൊരു ദോഷവും ഉണ്ടാകത്തില്ല എന്നുള്ള വേദഭാഗം നമ്മെ ശക്തമായി ഉന്നയിക്കുന്ന ഒരു സന്ദേശമായി ഈ നിമിഷം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് രണ്ടാമത്തെ നിശബ്ദത. ഒന്നാമത്തേത് കുറ്റം കണ്ടുപിടിക്കാനുള്ള ഒരു മൗനമായിരുന്നു. രണ്ടാമത്തെ നിശബ്ദത അവരുടെ ഹൃദയകാഠിന്യം അടുത്തൊരു മനുഷ്യൻ്റെ ജീവനെപ്പോലും പരിഗണിക്കാത്ത ഒരു ഹൃദയകാഠിന്യ അനുഭവമായിരുന്നു. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ ഒരു പുതിയ അനുഭവം കാണാൻ കഴിയും. 1,44,000 പേരെ തെരഞ്ഞെടുത്ത് ആ ഒരു പുതിയ അനുഭവം, ഒരു പുതിയ വ്യവസ്ഥയിലേക്ക് ഒരു പുതിയ യുഗം തുറക്കപ്പെടുകയാണ്. 1,44,000 എന്ന് പറഞ്ഞാൽ അത് 12 ഗുണം 12,000, 12 ഗോത്രത്തിൽ നിന്ന് 12,000 പേര്. അതൊരു പൂർണ്ണ സംഖ്യയാണ് കേട്ടോ. ആരെയും ആരെയും ഒഴിവാക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ 1,44,000 പേരെന്ന് പറഞ്ഞാൽ എല്ലാവരെയും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്ങനെയുള്ളവരെ? വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം, കള്ളവും കപടവുമില്ലാത്തവരെ, ലൈ ആൻഡ് ബ്ലെയിംലെസ് പേഴ്സൺ, അങ്ങനെ അവിടെ കൊടുത്തിരിക്കുന്നത്. കളങ്കമില്ലാത്തവർ, നിഷ്കളങ്കരായ ആൾക്കാർ, സത്യസന്ധര്. അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് എന്നെയും നിങ്ങളെയും ക്ഷണിക്കുകയാണ് ദൈവം. അവിടെയാണ് പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത്. വചന ധ്യാനത്തിന് വിരാമം കുറിക്കട്ടെ. എന്താണ് ആരാധനയെന്ന് ചോദിച്ചാൽ, ആരാധന എന്നത് ദൈവം വെളിപ്പെടുന്ന, ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ദൈവത്തെ അനുഭവിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ് നിശബ്ദത. പക്ഷേ നിശബ്ദത ആരാധനയെ അനുകൂലമായും പ്രതികൂലമായും ബാധിക്കാം. അനീതിയോട് നമ്മൾ സമീപിക്കുമ്പോൾ അത് പ്രതികൂലമായും, നീതിയോട് സമീപിക്കുമ്പോൾ ഈ മൗനം അനുകൂലമായും തീരും. നമ്മുടെ ആരാധനകൾ അനീതി അന്വേഷിക്കുന്ന ഇടങ്ങളാണോ, നീതി അന്വേഷിക്കുന്ന ഇടങ്ങളാണോ? ഞാൻ പെർഫെക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധനയിൽ ഞാൻ സമീപിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിസ്സംശയം ഞാൻ പറയും, നീയും ഞാനും ആരാധനയെ അനീതിയോടുകൂടെ സമീപിക്കുന്നവരാണ്. അവിടെ ദൈവത്തിൻ്റെ വെളിപ്പാട് ഒരിക്കലും ഉണ്ടാകത്തില്ല. ഹൃദയകാഠിന്യത്തോടുകൂടെ, ഹൃദയകാഠിന്യം വെച്ചു പുലർത്തുന്ന മനുഷ്യൻ സ്വയം നശിക്കുക എന്നുള്ളതല്ലാതെ സമൂഹത്തിനോ വ്യക്തികൾക്കോ മറ്റു യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല. ഹൃദയകാഠിന്യത്തോടുകൂടെയാണ് ഞാൻ ദൈവത്തെ സമീപിക്കുന്നതെങ്കിൽ, വെളിപ്പാട് പുസ്തകത്തിൽ ലൈ അതിൻ ആൻഡ് ബ്ലൈംലെസ്, ആ ഒരു മനസ്സോടുകൂടെ അല്ലാതെ ഒരു ഹൃദയ കാഠിന്യത്തോടു കൂടെയാണ് ഞാൻ സമീപിക്കുന്നതെങ്കിൽ നിസ്സംശയം പറയാൻ കഴിയും, നമ്മുടെ ആരാധനകളിൽ ദൈവം തന്നെ വെളിപ്പെടുത്താൻ സാധ്യത കുറവാണ്. ഞാൻ ഇങ്ങനെ തന്നെ പറയട്ടെ, ദൈവം തന്നെ വെളിപ്പെടുത്തുകയില്ല. ദൈവത്തിൻ്റെ വെളിപ്പാടുണ്ടാകാൻ തടസ്സമാരാണ്? ഒരിക്കലും നമ്മുടെ വിരലുകൾ മറ്റൊരാളെ ചൂണ്ടരുതേ. നമ്മുടെ ആരാധനയിൽ ദൈവം വെളിപ്പെടുന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചറിയണം, എൻ്റെ ന്യൂനതയാണ് കാരണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അവൻ കാരണമാണ്, മറ്റൊരുവൻ കാരണമാണ്. സ്വയം ഒന്ന് നോക്ക്.
ജീവിതത്തിലെ കുറവുകൾ മനസ്സിലാക്കിയിട്ട് ശലോമോനെ പോലെ, അവൻ്റെ പ്രാർത്ഥന പോലെ, നീ മാത്രമാണ് കർത്താവെ പൂർണ്ണനായ മനുഷ്യൻ, പൂർണ്ണമായ വ്യക്തിത്വം. ആ ചിന്തയോടെ അവൻ്റെ സന്നിധിയിൽ നമുക്ക് വിനയപ്പെടാം. ദൈവം നമ്മെ സന്ദർശിക്കുന്ന ഒരു ശുശ്രൂഷയായി തീരട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.